ദാ നെല്ലിക്കട്ട വന്നാൽ പിന്നെ ഇവരെ കാണാണ്ട് പോക്കില്ല. ഹായ് പറഞ്ഞ, ഹായ് ഹായ് പറ, ഹായ് എന്ന് പറ. കഴിഞ്ഞു. ഇവരെ പെങ്ങളെ കല്യാണം കഴിഞ്ഞു. ഇവരെ പേര് ബാദുഷ, ഇവരെ പെങ്ങളെ പേര് ഫാത്തിമ.
ഫാത്തിമ.
ഇവരെ പെങ്ങളെ കല്യാണം കഴിക്കുന്ന ആളെ പേര് നൗഫൽ.
നൗഫല് നൗഫല്.
ഇവരെ നമ്മളെ പരിപാടിക്ക് ക്ഷണിച്ചത്. നമ്മളെ ഉനൈസ് നെല്ലിക്കട്ട നിക്കാക്കുണ്ട് ഇവിടെ.
ശരി ശരി, കടന്നു വരൂ.
അപ്പോൾ നമ്മൾ പരിപാടി കഴിഞ്ഞ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. മിസ്റ്റർ അബു സാഹിബ്, അബു സാഹിബ് ഉണ്ട് നമ്മളെ കൂടെ. പയ്യന്നൂരിലേക്ക് നമ്മൾ പോകണം കേട്ടോ. ട്രെയിൻ കയറിയിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫൈനലി ഞങ്ങൾ പയ്യന്നൂരെത്തി. ഞങ്ങളെ കൂട്ടാനുള്ള ആൾക്കാർ പുറത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു നാട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഞാൻ ഒരുപാട് കാലമായി അവിടേക്ക് പോയിട്ട്. ഇൻഷാ ഒന്ന് പിടിക്ക്. ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒരു കാര്യം, ഒരു കാര്യം, ഒരു കാര്യം എന്താ പിടി. ഞാൻ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് എന്താ പറയുക, പ്രത്യേകിച്ച് പണികളൊന്നുമില്ല, ഇങ്ങനെ ഫ്രീ ആയിരുന്ന സമയത്ത് ഞാൻ പോയി ഒരുപാട് ദിവസങ്ങൾ താമസിച്ച ഒരു നാടാണ് ചെറുപുഴ എന്ന് പറയുന്നത്. അവിടുത്തെ ആളുകളും ഞാൻ എപ്പോഴും താമസിച്ചിരുന്നൊരു വീടുണ്ട്. അവിടെ രണ്ട് ആൺകുട്ടികളും ഒരു ഉമ്മയാണ്. അവരുപ്പ ആക്സിഡൻറ്റിൽ കുറച്ച് മുന്നേ മരണപ്പെട്ടതാണ്. അവരുപ്പാക്ക് അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ. ഞാൻ എത്രയോ കാലത്തിന് ശേഷം വീണ്ടും ആ വീട്ടിലേക്ക്, ഇന്ന് അവരെ വീട്ടിൻ്റെ ഭാഗത്താണ് നാളെ പരിപാടി, അതുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് നാളെ കാണാം. നമുക്ക് അങ്ങോട്ട് പോകാം. ഇതാ അങ്ങനെ ഞങ്ങൾ ഇവരെ വീട്ടിലെത്തി. ഇവരാ ഞാൻ പറഞ്ഞ രണ്ടാൾക്കാർ.
47, 48, 49, 50.
ആർമിയിലേക്ക് പോകാനുള്ള സെലക്ഷൻ എടുക്കാൻ തോന്നുന്നുണ്ടല്ലോ.
ഞാൻ
ഇതാ ഞങ്ങളിതാ ഇപ്പോൾ വൈകുന്നേരം ഇറങ്ങിയത്. ഇതെന്താ സാധനം?
പേരക്കയും ഇതെന്താണ് പാഷൻ ഫ്രൂട്ട്.
കാരക്കയും ഫാഷൻ ഫ്രൂട്ടൊക്കെ ഇവിടെ ഉണ്ടായതാട്ടോ. ഇതുണ്ട് നിങ്ങൾ അതിൻ്റെ പേരെന്താ? ഇതാ വഴുതന, മറ്റേ ചുവപ്പ് കളറല്ലേ ഉണ്ടാവുക?
പച്ചതുണ്ട്. വയലറ്റ് അല്ലേ, ചോപ്പാ.
അല്ല ചുവപ്പല്ല, ഞാൻ ഉദ്ദേശിച്ച മനസ്സിലായിട്ടില്ലേ? ഗൈസ്, കണ്ണൂരിലെ സ്ഥലം കണ്ട് ഇൻഷാദ് ഞെട്ടിയിരിക്കുന്നു. വാ!
അപ്പുറം ആൾതാമസമില്ല.
ഇല്ലേ?
കൂടി അത് തലക്ക് അരി വെച്ചിട്ട് ബാലൻസ് ചെയ്ത പോലെ അത് കാണുന്നു.
അപ്പുറം ആൾത്താമസം ഉണ്ട്. ഇൻഷാദ് പറഞ്ഞ് വീഡിയോ എടുപ്പിക്കുന്നുണ്ട് നിങ്ങള്. സ്റ്റോറി ഇടാൻ വേണ്ടി. യെസ്, ഞാൻ ആദ്യമായിട്ടാട്ടോ ചെറുപുഴയിലെ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് വരുന്നത്. മാഷാ ഇവിടെ താമസിച്ച് പുറത്ത് കുറേ കറങ്ങി ഇപ്പം ഞങ്ങൾ അടുത്ത പരിപാടിക്ക് വേണ്ടി ഇവിടെ അടുത്താണ്, അതുകൊണ്ടാണ് ഇന്നലെ ഇങ്ങോട്ട് വന്നത്. അൽഹംദുലില്ലാ, ഇതുവരെ ഞങ്ങളെ സ്നേഹത്തോടെ ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ ഞങ്ങളെ കണ്ട് ഞങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ഒരുക്കി തന്ന ഈ വീട്ടുകാർക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, സന്തോഷം കൊടുക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇനി നമ്മൾ ഇന്നത്തെ പരിപാടി സ്ഥലത്തേക്ക് പോവുകയാണ്. നമുക്ക് അങ്ങോട്ട് പോകാം.
മുഞ്ചിൽ വിസ്മയവർണ്ണങ്ങൾ മാറി, കൗതുകമെന്തെന്നറിയും നിമിഷമിൽ ആനന്ദം നേരെ. കണ്ണഞ്ചും നബി മുഞ്ചിൽ വിസ്മയവർണ്ണങ്ങൾ മാറി.
തലമറിച്ച് കുറിച്ചദീന തട്ടേഴും വാഴുന്നോന പകലൽ നിശാനി അലോ പരിപാലക സഹായ മഖ്ലൂക്ക് ജിന്നിൻസാന മലക്ക് സമാനൂന.
ഞങ്ങൾ പിന്നെ നമ്മളെ കൊടകിലേക്കുള്ള യാത്ര പുറപ്പെടാൻ വേണ്ടി എഴുന്നേറ്റ് പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. നമ്മളൊരു സുഹൃത്ത് നമ്മളെ കാണാൻ വന്നതാണ്. ഞാൻ ദുബായിൽ നിന്ന് ഞാനും മൂപ്പരും കുറേ എന്താ പറയുക വൈകുന്നേരം ഇങ്ങനെ നടക്കാനും കളിക്കാനൊക്കെ ഒരുമിച്ച് പോയിന ഒരു സുഹൃത്താണ്. ഓര് വന്നിട്ടുണ്ട്. നമുക്ക് ഓരെയും കണ്ടിട്ട് നമുക്ക് കൊടകിലേക്ക് പോവാം. ഒരു ഹായ് കൊടുത്തേ. ഷബീർക്ക. ഇതൊക്കെ ഉണ്ണിയപ്പത്തിന്റെ, നമ്മളെ നാട്ടിലെ ഉണ്ണിയപ്പത്തിന്റെ വെള്ള കളറ്. കണ്ണൂര് വരണം ഇങ്ങനത്തെ വെറൈറ്റി കിട്ടണമെങ്കിൽ അല്ലേ? കണ്ണൂരെ കാസർഗോഡ് ഇതെന്താ?
ഞാൻ കണ്ണൂര്. ഒരാഴ്ച കൊണ്ട് റെഡിയാവും.
പോയി വരാം. പറഞ്ഞോട് പറയും. അസ്സലാമു അലൈക്കും.
കല്യാണത്തിന് ബാക്കി ഞാൻ വിളിച്ചത് പറയാം എന്താണ്
എന്ത് പറയാനായാലും ചുപ്പ് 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 ഒരു പാട്ട് പാട്, ഒരു വേഗം പാട്.
പറയാനുണ്ട്.
तेरा नाम से शुरू हुआ, तेरे नाम पे खत्म लिल्लाह। बिस्मिल्लाह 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 बिस्मिल्लाह।
Bye bye bye. Okay, ഞങ്ങള് കൊടകിലേക്കുള്ള യാത്രയിലാണ്. അപ്പൊ നമ്മളിങ്ങനെ ഓരോരുത്തരെ പണ്ടേത്തെ പാട്ടൊക്കെ ഇട്ടിട്ട് യാ ഹഫീൾ യാ അല്ലാഹ്.
കിട്ടൂലേ?
അപ്പൊ ഇൻഷാദിന്റെ ഏകദേശം 10 വർഷം മുമ്പുള്ള പാട്ടാണിത്. ഇട്ടുണ്ടാ? താരകമ്മാ. ഇൻഷാദ് എടുക്ക്, വൈഡല്ലേ? 10 വർഷം മുമ്പേ അൽഹംദുലില്ലാ ഞാനും ഇൻഷാദും പിന്നെ അല്ലാ, ഏതായാലും അൽഹംദുലില്ലാ ഈ ബന്ധവും സ്നേഹവും പഠിച്ചവൻ എക്കാലത്തും നല്ല രീതിയിൽ നിലനിർത്തട്ടെ. അടുത്തതായിട്ട് നമ്മൾ സെർച്ച് ചെയ്യാൻ പോണ നമ്മളെ കൂടെയുള്ള മുഹസിൻ പള്ളിക്കലാണ്. നമ്മളെല്ലാരെക്കാളും മുന്നേ അല്ലേ, ഇൻഷാദിനേക്കാൾ മുന്നേ മദ്ഹിന്റെ ഇതിലുള്ളതാണ്. അപ്പൊ വേണ്ട, അത് വേണ്ട, അത് വേണ്ട. 9 വർഷം മുന്നേ കനലെന്റെ ഹൃദയം. അത് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. വേറുണ്ടോ മുഹസിൻ പള്ളിക്കൽ ഓൾഡ് സോങ്സ്?
ഇവനും സിറാജും.
ഇതാ മുഹസിൻ പള്ളിക്കൽ ഓൾഡ് സോങ്സ് സെർച്ച് ചെയ്തപ്പോ കണ്ടങ്ങള് ഈ കോട്ടിട്ടല്ലേ മൂസി? ഏ യാ റബ്ബേ, ഇതാ മഅദിനിൽ വെച്ച് നടന്ന ലൈറ്റ് ഓഫ് മദീന പ്രോഗ്രാം ആണേ.
മോനെ.
മാഷാ അല്ലാ, ഇപ്പം വരുതാ മൂസിതാ സൗണ്ട് വെച്ചേ.
رسول الله
ഇത് നോക്ക്.
وسلم عليك يا
മാഷാ അല്ലാ, മൂസിനെ കാണിക്ക്.
حبيب الله. അറബനരർ അമർ സുരർ അനുരാഗ ചിത്ര പൊൻപച്ചം
അന്ന് ഇന്ന് അറബ് തരാറാണ്.
ഇതാരാ ആരിസാക്കിയാ മുട്ടണേ?
ആക്കി തീർത്തിട്ടാലേ
ഏ ബാഗല്ലേ?
ബാഗ ബാഗ.
അനുദിനം കന്ദർബന്ദി ബദർ പാണ്ട സ്വഹാബോകൾ, അനുദിനം കന്ദർബന്ദി ബദർ പാണ്ട സ്വഹാബോകൾ ചിന്തകൾ ബർക്കബത്തി ഹർവേ.
കല്യാണത്തിന് ഏതായാലും എത്താൻ പറ്റിയില്ല.
കല്യാണത്തിനെത്താൻ പറ്റിയില്ല.
എന്റെ കല്യാണം.
ആ.
അസ്സലാമു അലൈക്കും. സലാം. ശരിക്കൊക്കെ നാട്ടിലുണ്ടോ?
ശരിക്ക പോയി, ഫാമിലി എല്ലാം കയ്യില്.
പിയാപ്പിള.
അല്ല, അയ്യോ.
യാ റഹീം അല്ലാഹ്, യാ റസാഖ് അല്ലാഹ്, യാ റഫീഖ് അല്ലാഹ്, യാ റഊഫ് അല്ലാഹ്, യാ റഹീം അല്ലാഹ്, യാ റസാഖ് അല്ലാഹ്, യാ റഫീഖ് അല്ലാഹ്, യാ റഊഫ് അല്ലാഹ്. അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയേകണേ, അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ. നിൻ കാരുണ്യം മഴയായി ഞാനറിയാതെ എനിക്കേകി ജന്മം ഏക ഇലാഹേ അല്ലാ. നൊമ്പരമേറെ സഹിച്ചെന്റെ പൊന്നുമ്മ എന്നെ വളർത്താൻ യാ അല്ലാ, അല്ലാ, യാ അല്ലാ, അല്ലാ, യാ അല്ലാ. ആറുകളും കടലാഴികളും കടന്നക്കരയെത്താൻ വിധിയുണ്ടോ? ആ നറുമേനി മയങ്ങും ആ തിരുജന്നത്തിൽ ഞാൻ എത്തിടുമോ? ആത്മസുഖങ്ങൾക്കായിരവോതും എന്നുടെ മോഹമറിഞ്ഞിടുമോ? ആഖിറ വിജയം നേടാൻ കൊതിദോഷികളിൽ മതിയായിടുമോ?
ഫൈനലി ഞങ്ങൾ കൊടക് നമ്മളെ പരിപാടി സ്ഥലത്തിൻ്റെ തൊട്ടടുത്തെത്തി. കുറച്ച് ഫോറസ്റ്റിലൂടെ യാത്ര ചെയ്ത് ഇപ്പോൾ നമ്മളൊരു ചെക്ക് പോസ്റ്റിൻ്റെ അടുത്താണ് ഉള്ളത്. അധിക സമയത്ത് നമ്മൾ കൊടകിലേക്ക് പരിപാടിക്ക് പോകുമ്പോൾ വൈകുന്നേരമൊക്കെയാണെങ്കിൽ ഇവിടുന്ന് ചെറുങ്ങനെ ഒരു ചായ ഇൻഷാ അല്ലാ ചായ കുടിക്കുന്നുണ്ട്. ചായ എല്ലാം കുടിച്ചിട്ട് നമ്മൾ പോവുക. ഇനി കൂടുതലൊന്നുമില്ല, നമ്മൾ നേരെ പരിപാടിക്ക് പോയി അറ്റൻഡ് ചെയ്യും. ത്വാത്തങ്ങളും ഷഹീൻ ബാബു അവരൊക്കെ വേറൊരു പരിപാടി കഴിഞ്ഞ് അവിടെ എത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് അങ്ങോട്ട് പോവാം ഇൻഷാ അല്ലാ. അവിടുന്ന് മെല്ലെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, കൊടകിൽ നിന്ന് നമ്മളെ വ്ളോഗ് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അതുപോലെ ഇതുവരെ നിങ്ങളുടെ വ്ളോഗ് കണ്ടിട്ട് നിങ്ങൾക്കുള്ള കമൻറ്റ് അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി എന്തൊക്കെ ചേഞ്ചസ് വരുത്തണമെന്നൊക്കെ പറയും ഇൻഷാ അല്ലാ. ഓക്കെ, ശരിയായ മൃഗസ്നേഹി എന്ന് പറഞ്ഞാൽ നമ്മളെ കൂട്ടത്തിൽ അത് ഇൻഷാദാണ്. നായ, പൂച്ച എല്ലാത്തിനും ഭയങ്കര കാര്യമാണ്. അവനറിയുന്നില്ല കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇപ്പം പറഞ്ഞേ രണ്ടെണ്ണം ചായ അടിക്കുന്നുണ്ട് എൻ്റെ തൊപ്പിയിട്ടിട്ട്. മുസ്താഖ് തട്ടുമ്മൽ കട്ടൻ ചായ എൻ്റെ മോനെ. ഇത് നമ്മളെ ക്യാമറമാനാ. ചായ ഇരുന്ന് പിടിക്കടാ പോയിട്ട്, നിന്ന് നിന്ന് പിടിക്കുന്നത്.
യാ റഹ്മാനേ യാ സുബ്ഹാനേ, ഉമ്മക്ക് ആയുസ് കൊടുക്കണോ നീനെ. ഉമ്മ ഉമ്മ പിരിസത്ത ഉമ്മ, പങ്കർ പോൽ തോനങ്ങളെ ഉമ്മ.